അവനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ആനി വർഗീസ്. ഞാൻ കൊരട്ടിക്ക് കൊരട്ടിക്കടുത്തുള്ള മാമ്പ്ര സെൻറ്റ് ജോസഫ് ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലാണ്. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ വന്ന് ഉടമ്പടി പുതുക്കി. ഞാനൊരു നേഴ്സായിട്ട് അലൈനിൽ ദുബായിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് ശക്തമായ ബോഡി പെയിൻ വന്നു. കാരണം ഞാൻ അവിടെ ഒരു കാത്ത് ലാബ് നേഴ്സായിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ജോലി ചെയ്യുന്ന സമയത്ത് ജോലിയുടെ ഭാഗമായിട്ട് പത്ത് കിലോ ഭാരമുള്ള ലെഡ് ഏപ്രൺ ധരിക്കേണ്ട ആവശ്യമുണ്ട് ഞങ്ങൾക്ക് റേഡിയേഷൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി. അത് ധരിച്ച് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ പത്ത് എൻ്റെ എക്സ്പീരിയൻസ് ശരിക്കും ഇരുപത്തിരണ്ടര വർഷമാണ്. അപ്പോൾ ഇത്രയും കാലം ഞാൻ ലെഡ് ഏപ്രൺ ഇട്ട് ജോലി ചെയ്ത കാരണം എനിക്ക് ശക്തമായ ബോഡി പെയിൻ വന്നപ്പോൾ എനിക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരുന്നു. അങ്ങനെ ഞാൻ ജോലി രാജിവെച്ച് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞ് വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി തൈലം എൻ്റെ വേദനയുള്ള ഭാഗങ്ങളിലെല്ലാം തേക്കുകയും കൃപാസനം ഉപ്പിട്ട് വെള്ളം ചൂടാക്കി ആവി പിടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എൻ്റെ ബോഡി പെയിൻ കുറഞ്ഞു. അതിന് മാതാവിനും തിരുക്കുമാരനും കോടാനും കോടി നന്ദി. അടുത്തത് ഞാൻ ഒ ഇ ടിയുടെ വിജയത്തെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. എനിക്ക് ഇംഗ്ലീഷ് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അതിന് ഞാൻ എത്ര പഠിച്ചാലും എനിക്ക് മാർക്ക് കിട്ടാറില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എനിക്ക് ഒ ഇ ടി പാസ്സാവണമെന്ന് മാതാവിനോട് ഞാൻ കരഞ്ഞപേക്ഷിച്ചു. അങ്ങനെ എത്ര പ്രാവശ്യം എഴുതിയാലും എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒ ഇ ടി പരീക്ഷയ്ക്ക് പോയപ്പോൾ കൃപാസനത്തിൻ്റെ ഉപ്പെടുത്ത് കോമ്പൗണ്ടിൽ വിതറി പ്രാർത്ഥിക്കുകയും പിന്നെ നമ്മുടെ ഉടമ്പടി തൈലം നെറുകയിൽ കുരിശ് വരച്ച് ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നെ ലോക്കറ്റ്, നമ്മുടെ ഉടമ്പടിയുടെ ലോക്കറ്റ് കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ ആൻസറും ചെയ്തത്. ഓരോ ആൻസർ ചെയ്യുമ്പോഴും മാതാവേ, എനിക്ക് റീഡിങ്ങൊക്കെ ഭയങ്കര ടഫാണ്, റീഡിങ്ങും ലിസണിങ്ങും. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിത് ഒത്തിരി ബുദ്ധിമുട്ടാണ്, നീ വിജയിപ്പിച്ചാൽ മാത്രമേ ഞാൻ വിജയിക്കൂ, എൻ്റെ കഴിവുകൊണ്ട് ഒരിക്കലും ഞാൻ വിജയിക്കില്ല, not by merit only by grace എന്ന് എപ്പോഴും ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ച് എഴുതിയതിൻ്റെ ഫലമായി ദൈവം എന്നെ വിജയിപ്പിച്ചത്. അത് ഒരിക്കലും എൻ്റെ കഴിവുകൊണ്ടല്ല, മാതാവ് എനിക്ക് ദാനമായി നൽകിയതാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ അത് സാക്ഷ്യപ്പെടുത്തുന്നു. അടുത്തത് എൻ്റെ ഈ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ്ങിന് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. ആ പ്രോസസ്സിനുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാതാവിൻ്റെ അടുത്ത് വന്ന് ഞാൻ എൻ്റെ പാസ്പോർട്ട് കൊണ്ടുവന്ന് ഇവിടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ എല്ലാ തടസ്സങ്ങളും മാറി എനിക്ക് വിസ കിട്ടി. ഞാൻ ജനുവരി രണ്ടാം തീയതി പോവുകയാണ് ക്യാബ് പ്രോഗ്രാം ചെയ്യാനായിട്ട്.
അടുത്തത് ഒരു എനിക്കൊരു അടുത്ത സാക്ഷ്യം, എനിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ടൂ വീലറിൽ വരുമായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ഹമ്പ് എത്തിയപ്പോൾ സഡൻ ബ്രേക്ക് ഇട്ട് ഞാൻ തെറിച്ച് താഴെ വീണു. തെറിച്ച് വീണ വീഴ്ചയിൽ ഞാൻ ശരിക്കും രണ്ട് കൈ കുത്തിയാണ് വീണത്. ആ കൈ കുത്തി വീണെങ്കിലും എൻ്റെ കൈ കൈയുടെയും കാലിൻ്റെയും മുട്ടിൻ്റെ തൊലികൾ പോയതല്ലാതെ എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ ഞാൻ കൃപാസന ലോക്കറ്റ് എൻ്റെ ബാഗിൽ വെച്ചിരുന്നു. മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്. അത് മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ട്, തൊലി മാത്രമേ പോയുള്ളൂ. അല്ലെങ്കിൽ അത്രയും പൊക്കത്തിലേക്ക് പൊങ്ങിയിട്ട് താഴെ വീണ ഞാൻ ശരിക്കും എനിക്ക് ഒരു ഫ്രാക്ചർ എന്തെങ്കിലും പറ്റേണ്ടതായിരുന്നു. ഒന്നും പറ്റിയില്ല. അതെല്ലാം എൻ്റെ മാതാവ് എന്നെ ഓരോ വഴികളിലും സംരക്ഷിക്കുന്നതിൻ്റെ ഒരു അടയാളമായിട്ട് ഞാനത് വിശ്വസിക്കുന്നു. എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം വേറൊരു വലിയൊരു അത്ഭുതമായിട്ട് പറയുന്നത്, എനിക്ക് ഞാൻ യു എയിൽ ജോലി ചെയ്തിട്ട് ഞാൻ തിരിച്ച് വന്നിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. എനിക്ക് എക്സ്പീരിയൻസിൽ ഗ്യാപ്പായി, പിന്നെ എനിക്ക് ഇത്തിരി പ്രായമായി. അപ്പോൾ എനിക്ക് ജോലി കിട്ടുന്നില്ലായിരുന്നു. ഞാൻ എല്ലാ ഹോസ്പിറ്റലുകളിലും ചെന്നാലും ചെല്ലുമ്പോഴൊക്കെ എല്ലാവരും പറയും, ഓ യങ്ങായിട്ടുള്ള കുട്ടികൾ കിട്ടാനുണ്ട്, അപ്പോൾ അതുകൊണ്ട് പ്രായമായിട്ടുള്ള ആൾക്കാർ എടുക്കുന്നില്ലെന്ന് ഒരു മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടുത്തെ നഴ്സിംഗ് സൂപ്രണ്ട് പറഞ്ഞു, എടുക്കുന്നില്ല പൊയ്ക്കോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു, ഉടമ്പടി പുതുക്കി. ഞാൻ ഒത്തിരി ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് ധ്യാനം കുടിപ്പിക്കാനൊക്കെ കൊണ്ടുവന്നായിരുന്നു. അത് കഴിഞ്ഞ് ഒരു രണ്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എന്നെ ആ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. അത് ഒരു ഇൻ്റർവ്യൂ പോലും, ഒരു ഇൻ്റർവ്യൂ ഒരു ടെസ്റ്റോ ഒന്നുമില്ലാതെ എന്നെ വിളിച്ച് എനിക്ക് ജോലി തന്നു. അപ്പോൾ അതിന് മുന്നേ പല ഹോസ്പിറ്റലുകളിലും ട്രെയിനറായിട്ട് വിത്തൗട്ട് സാലറി ആയിട്ട് ജോലി ചെയ്യാൻ പോലും ആരും സമ്മതിക്കില്ലായിരുന്നു. ഇത് വിത്ത് സാലറിയോടുകൂടി എനിക്ക് ജോലി തന്നു. അത് എൻ്റെ നഴ്സിംഗ് സൂപ്രണ്ട് തന്നെ എന്നോട് ചോദിച്ചു, ആനി കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ, ഞാൻ കൃപാസന മാതാവിന് ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നഴ്സിംഗ് സൂപ്രണ്ട് പറഞ്ഞു, ഈ ജോലി ആനിക്ക് കൃപാസന മാതാവ് നൽകിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഒത്തിരി നന്ദി, കോടാനുകോടി നന്ദി. മാതാവ് എനിക്ക് യാതൊരു സാധ്യതയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനത്തെ ഒരു ജോലി എനിക്ക് തന്നത്. ഒരു ഇൻ്റർവ്യൂ ഇല്ല, ഒരു ടെസ്റ്റും ഇല്ല, ഒന്നുമില്ലാതെ വിത്ത് സാലറിയോടുകൂടി എനിക്ക് ജോലി തന്നു. അപ്പോൾ ഈ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഞാൻ പത്രം കിട്ടിക്കഴിഞ്ഞാൽ പത്രം ഹോസ്പിറ്റലുകളിലും പിന്നെ ബസ് സ്റ്റാൻഡിൽ, ഓട്ടോ സ്റ്റാൻഡിൽ, ബസ്സുകളിൽ, ബസ് സ്റ്റോപ്പുകളിലെല്ലാം കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. അവിടെ പോയി രോഗികളെ കുളിപ്പിക്കുകയും ആ വൃദ്ധസദനം വൃത്തിയാക്കുകയും പിന്നെ അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ മാതാവുമായിട്ടും തിരുക്കുമാരനുമായിട്ടും ഒത്തിരി അടുക്കാൻ എനിക്ക് ഇത് സാധിച്ചു. ഞാൻ ബൈബിൾ വായിക്കും, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും. പിന്നെ കുമ്പസാരമാണെങ്കിലും രണ്ട് മാസം കൂടുമ്പോൾ കുമ്പസാരിക്കാൻ ശ്രമിക്കും. അല്ല, രണ്ടാഴ്ച കൂടുമ്പോൾ, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കാൻ ശ്രമിക്കും. അങ്ങനെ അങ്ങനെ എൻ്റെ ആത്മീയ ജീവിതം ഒത്തിരി മെച്ചപ്പെട്ടു. വീട്ടിലാണെങ്കിൽ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയിലും നടത്തിയിരുന്നു. കുടുംബ പ്രാർത്ഥന നടത്താൻ ഒരു ദിവസം പോലും ഞാൻ കിടക്കില്ലായിരുന്നു. മറ്റേ രോഗികളെയും പിന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഫുഡ് വാങ്ങിച്ചു കൊണ്ടുവന്ന് വഴിയോരങ്ങളിലിരിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ രോഗികളെ കാണാൻ പോകാറുണ്ട്. അവർക്ക് എന്നാലാവുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഇതുവരെ ചെയ്ത നന്മകൾക്ക്, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി.
ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പുറപ്പാട് ഇരുപത് ഇരുപത്തിനാലില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നത് പോലെ മരുഭൂമിയിൽ മേഘത്തണലായി നിൽക്കുവാനും രാത്രിയിൽ അഗ്നിസ്തംഭമായി കൂടെ ഉണ്ടാകുവാനുമൊക്കെ ദൈവിക സാന്നിധ്യം എങ്ങനെയാണ് ഇസ്രായേൽ ജനതയ്ക്ക് കരുത്തു പകർന്നത്, അതുതന്നെയാണ് ഇന്ന് ഉടമ്പടി അനുഭവങ്ങളിലൂടെ ഓരോ വ്യക്തികളും പങ്കുവയ്ക്കുക. തങ്ങൾക്കൊരിക്കലും നടക്കാതിരുന്ന കാര്യങ്ങൾ, അതുപോലെ അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, തൻ്റെ ഒ ഇ ടി എക്സാമും അതുപോലെ തനിക്ക് എത്രയോ വർഷങ്ങളായിട്ട് തനിക്കുണ്ടായിരുന്ന ബോഡി പെയിൻ, അതായത് താൻ പ്രത്യേകമായിട്ട് ധരിച്ചിരുന്ന നേഴ്സാണ്. അപ്പോഴാ ഏപ്രൻ്റെ ഭാഗമായിട്ട് തനിക്കുണ്ടായിരുന്ന പ്രത്യേക ആ അത് എത്ര കെ ജിയുടെ ഏപ്രനാണെന്നൊക്കെ നാം കേട്ടു. അപ്പോഴങ്ങനെയുള്ള ഒരവസ്ഥയിൽ ആ ഒരു അസ്വസ്ഥതകളൊക്കെ ഈ മകൾക്ക് ഉടമ്പടി എടുത്തത് മൂലം എങ്ങനെയാണ് മാറിക്കിട്ടുക? അങ്ങനെ ഇന്ന് അമ്മയുടെ തിരുനടയിൽ ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഈ മകള് സാക്ഷ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ ആത്മീയ ജീവിതത്തിൽ തങ്ങൾക്ക് വന്ന, തനിക്ക് പ്രത്യേകമായിട്ട് വന്ന മാറ്റങ്ങൾ എങ്ങനെയാണ് ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും ദൈവസ്നേഹത്തോടെ ഉടമ്പടി ജീവിതം നയിക്കുവാനും കൃപാസന പത്രമൊക്കെ എല്ലാവർക്കും കൊടുക്കുവാനും തനിക്ക് കഴിയുന്നത്, എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ മകളോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ഈശോയെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ